I P എല്ലിന്റെ പതിനേഴാം സീസണിനെ കുറിച്ചുള്ള നിർണായകമായ ചില സൂചനകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നിരിക്കുന്നത്. ടൂർണമെന്റ് എപ്പോഴായിരിക്കും ആരംഭിക്കുന്നതെന്നും ഉദ്ഘാടന മത്സരം എവിടെയായിരിക്കുമെന്നതിനെക്കുറിച്ചും I P L governing council ചെയർമാനായ അരുൺ ധുമാലാണ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മാർച്ച് ഇരുപത്തിരണ്ടിന് ചെന്നൈയിലായിരിക്കും ടൂർണമെന്റ് തുടങ്ങുകയെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇതിനു പിന്നാലെ കന്നിയങ്കത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും മുൻ വിജയികളായ ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലാകും ഏറ്റുമുട്ടുക എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തന്നെ I P എല്ലിൽ നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ കുറച്ച് മത്സരങ്ങളുടെ ഫിക്സർ പ്രഖ്യാപിച്ച ശേഷം ബാക്കിയുള്ളവ തെരഞ്ഞെടുപ്പ് തീയതികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ശേഷം പുറത്തുവിടാനാണ് ബി സി സി ഐയുടെ നീക്കം. മാർച്ച് ഇരുപത്തിരണ്ടിന് തുടങ്ങിയ ശേഷം ടൂർണമെന്റ് ഫൈനലിൽ മെയ് ഇരുപത്തിയാറിനാകുമോ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഒമ്പത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് I P L പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കയിലാണ് നടന്നത്. രണ്ടായിരത്തി പതിനാല് I P L ആകട്ടെ ആദ്യ ഭാഗം നടന്നത് ദുബായിലുമായിരുന്നു. ഈ രണ്ട് I P L അങ്ങനെ നടന്നുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പൂർണ്ണമായും ഇന്ത്യയിൽ നടത്താനുള്ള സജ്ജീകരണമാണ് ബി സി സി ഒരുക്കുന്നത്. അതിന് ഇടക്കാല ഇടവേള തന്നെയായിരിക്കും ഏവർക്കും അനുവദിക്കുക. തിരഞ്ഞെടുപ്പ് കാരണം സുരക്ഷയിലധികം വലിയ രീതിയിലുള്ള സമ്മർദ്ദം ബി സി സിയുടെ ഭാഗത്തുമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിലുള്ള ഇടവേള ക്രിക്കറ്റിലും ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ആദ്യ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസും ചെന്നൈ സൂപ്പർ കിങ്സും ഏറ്റുമുട്ടുമ്പോൾ ഐതിഹാസികമായ മറ്റൊരു സംഭവം കൂടിയാണ് നടക്കുന്നത്. I P എല്ലിലെ ഏറ്റവും പ്രായം കൂടിയ നായകനും ഏറ്റവും പ്രായം കുറഞ്ഞ നായകനും തമ്മിൽ ഏറ്റുമുട്ടുക എന്ന ത്രില്ലർ പോരാട്ടം തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ I P L എഡിഷനിലെ ഫൈനലിലെ റീപ്ലേ കൂടിയായിരിക്കും ഇത്. അന്ന് അവസാനത്തെ ബോളിലേക്ക് നീണ്ട ത്രില്ലറിൽ ഡെത്ത് ഓവർ ലൂയിസ് പ്രകാരം അഞ്ച് വിക്കറ്റിനാണ് ധോനിപ്പട അഞ്ചാം കിരീടത്തിൽ മുത്തമിടുന്നത്. അന്നത്തെ ഫൈനൽ വിജയം ആവർത്തിക്കാൻ ഉറച്ചായിരിക്കും ചെന്നൈ ഇത്തവണ ഇറങ്ങുന്നത്. കഴിഞ്ഞ ഫൈനലും ഇത്തവണ ഉദ്ഘാടന മത്സരവും തമ്മിൽ വലിയ രീതിയിലുള്ള വ്യത്യാസം ജി ടിയുടെ മുൻ നായകനും ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറുമായ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിലാണ്. മുംബൈയിലേക്ക് തിരിച്ചെത്തിയ താരം മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനും കൂടിയാണ്. നായകനായി അനുഭവ സമ്പത്തില്ലെങ്കിലും തന്ത്രങ്ങളൊരുക്കി കോച്ച് ആശിഷ് നെഹ്റ എപ്പോഴും കൂടിയുണ്ടാകുമെന്നത് ഗില്ലിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്നുണ്ട്. മെഗാ താരലേലത്തിന് മുമ്പ് നടക്കുന്ന I P L ആയതുകൊണ്ട് ഏവരും വളരെ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് ഈ I P എല്ലിനെ ഉറ്റുനോക്കുന്നത്.